ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ കോളേജിലേക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന കുറച്ച് കോഡ് സെറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. വളരെ വിലക്കുറവിൽ തന്നെ നമ്മൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ, അതായത് മൽക്കോട്ടനാണിത്, മൽക്കോട്ടനാണ്. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റാണ് ഇതിൻ്റെ മെറ്റീരിയൽ. കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിത് ലൈനിങ് യൂസ് ചെയ്യാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് വെച്ചടിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിലിപ്പോൾ ഫസ്റ്റ് വണ്ണ് ഒരു ക്രീമും അതുപോലെ തന്നെ ഒരു മജന്ത കളറിലുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ക്രീം കളറാണിത്. അതുപോലെ തന്നെ രണ്ടര മീറ്ററാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിനുള്ള മെറ്റീരിയലാണിത്. ഇത് അതിൻ്റെ ബോട്ടം കണ്ടല്ലോ. അപ്പം മാച്ചായിട്ട് ഒരു പാൻറ്റിനെ തപ്പി നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മെറ്റീരിയൽ നമുക്ക് കിട്ടും. പാൻറ്റിനും ടോപ്പിനും പറ്റിയ മെറ്റീരിയൽ കിട്ടും. ഓക്കെ, ഇത് സെറ്റാണ് കേട്ടോ. അടുത്തത് ഒരു ഇൻഡിഗോ ബ്ലൂ കളർ, അതായത് ടീൽ ബ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇത് അൺസ്റ്റിച്ചഡ് ആണ് കേട്ടോ, സ്റ്റിച്ചഡ് അല്ല. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് മെറൂൺ കളർ അല്ലെങ്കിൽ ഡാർക്ക് പിങ്ക് കളർ എന്നൊക്കെ പറയുന്ന ഒരു കളറിൽ വരുന്ന മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ്, അതുപോലെ തന്നെ ഇത് ബോട്ടം, പാൻറ്റിനുള്ള മെറ്റീരിയൽ. ഓക്കെ, അടുത്തത് ബ്ലാക്ക് ആൻഡ് ക്രീം കളർ. ഈ ഇത് ക്രീം കളറാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പിനും അതുപോലെ തന്നെ ഇത് ബോട്ടം. അടുത്തത് ഒലീവ് ഗ്രീൻ കളറിൽ വരുന്ന ഒരു കോഡ് സെറ്റിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഒരു ഡിസൈനാണ് ടോപ്പ് മെറ്റീരിയൽ വരുന്നത്, ഇത് ബോട്ടം. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ ഫോട്ടോസ് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കളേഴ്സ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതിൽ ഇൻസ്റ്റാ പേജിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ കളക്ഷൻസ് കാണാവുന്നതാണ് കേട്ടോ. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ലിങ്ക് ഷെയർ ചെയ്യാം, ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് കയറി കാണാവുന്നതാണ്. ഓക്കെ, സാരീസും അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലും ഈ കോഡ് സെറ്റ് മെറ്റീരിയലെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണുന്ന കളേഴ്സിൽ, ഫോട്ടോസിൽ കാണുന്ന കളേഴ്സിൽ കുറച്ച് ഡിഫറെൻറ്റ് വരാം. അത് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി ആയതുകൊണ്ട് തന്നെ കുറച്ച് കളർ വേരിയേഷൻസ് സംഭവിക്കാം. പക്ഷേ മെറ്റീരിയൽ എല്ലാം വളരെ ഗുഡ് ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് മൽക്കോട്ടൺ ആണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.